അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, പാലക്കാട് ജില്ലയിലെ പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആലിയ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുക, പകർത്തുക എന്ന വിഷയത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഒരു മാസത്തെ ക്യാമ്പയിൻ ആചരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പ്രഭാഷണ പരമ്പരയിലാണ് നമ്മളുള്ളത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിച്ച മുൻകാല മാതൃകകളാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമാണ് ഹിദായത്തിൻ്റെ നിദാനം, അതാണ് ഈമാനിൻ്റെ നിദാനം. കാരണം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തങ്ങൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള സകലരേക്കാളും ഈമാനിൽ മുന്തി നിൽക്കുന്നത് ബഹുമാനപ്പെട്ട എന്നല്ല, സകലരുടെ ഈമാനിനേക്കാളും അതെല്ലാം കൂടിയാലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളോളം വരില്ല എന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ വലിയ ഉദാഹരണമാണ്. ഇവിടെ പിൻഗാമികളായ ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങൾ നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ വായിച്ചു പോകാറുണ്ട്. മങ്കൂസ് മൗലിദിൻ്റെ അവസാന ഭാഗത്ത് ഒരു ചരിത്രം പറയുന്നുണ്ട്. ഖാല അലി ഇബ്നു സൈദ് റഹ്മഹുല്ലാഹ്, അലി ഇബ്നു സൈദ് റഹ്മഹുല്ലാഹു തആല പറയുകയാണ്, ഖാന ഇലാ ജാനിബി റജുലുൻ ദിമ്മിയ്യുൻ വകുന്തു ഫീ ശഹ്ർ റബീഉൽ അവ്വൽ അദുൽ ഫുഖറാ വ അഅമലു മൗലിദ ലിനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ പറയുന്ന ചരിത്രം ഹിദായത്ത് ലഭിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ മദ്ഹ് പറയുന്നവർക്ക് മാത്രമല്ല, ആ മദ്ഹ് പറയുന്ന മൗലിദ് നടത്തുന്നതിൻ്റെ കാരണമായി അയൽവാസിക്ക് പോലും ഹിദായത്ത് കിട്ടിയ വലിയ ചരിത്രമാണ് അതിൽ പ്രതിപാദിക്കുന്നത്. മഹാനവർകൾ പറയുന്നു, ഞാൻ റബീഉൽ അവ്വലാകുമ്പോൾ അദുൽ ഫുഖറാ വ അഅമലു മൗലിദ ലിനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഫഖീറന്മാരെ വിളിക്കും, എന്നിട്ടോ മൗലിദ് നടത്തുകയും ചെയ്യും. അങ്ങനെ എൻ്റെ തൊട്ടടുത്തുള്ള ദിമ്മിയായൊരു കാഫിർ, ഒരു സത്യനിഷേധി, അദ്ദേഹം എന്നോട് ചോദിക്കുന്നുണ്ട്, ലിമ തഫഅലു ഫി ഹാദ ശഹ്രി ദൂന ഗൈരി, എന്താണ് മറ്റ് മാസങ്ങളിലൊന്നുമില്ലാതെ ഈ മാസത്തിൽ മാത്രം നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയും ഫഖുൽതു ഫർഹം ബി മൗലിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഞാൻ പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസം കൊണ്ട്, ആ ദിവസം കൊണ്ട് ഞാൻ സന്തോഷിച്ചതിൻ്റെ പേരിലാണെന്ന്. ഫജഅല യഹ്സഉ ബി, അദ്ദേഹം എന്നെ പരിഹസിക്കാൻ തുടങ്ങി. ഫഅസ്സ അലയ്യ ദാലിക, അങ്ങനെ എനിക്കത് പ്രയാസമാവുകയും ചെയ്തു. വജദ്തു മിൻ ദാലിക അംറൻ അളീമ, പക്ഷേ ആ പ്രയാസത്തിൽ നിന്ന് എനിക്ക് വലിയൊരു കാര്യമുണ്ടായി. എന്താണ് ആ കാര്യം? ഫലമ്മാ നിംതു ഫീ തിൽക്കൽ ലൈലത്തി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം. അങ്ങനെ ആ ദിവസം ഞാൻ ഉറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടുകയാണ്. ഈ മനുഷ്യനുണ്ടായ, അതായത് അലി ഇബ്നു സയ്ദ് റഹ്മഹുല്ലാ എന്നവരെ അയൽവാസി പരിഹസിച്ചപ്പോൾ, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ പറഞ്ഞതിൻ്റെ പേരിൽ, മൗലിദ് നടത്തിയതിൻ്റെ പേരിൽ പരിഹസിച്ചപ്പോൾ ഇദ്ദേഹത്തിന് വിഷമമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെടുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മാബിക്, നിനക്കെന്ത് പറ്റി? ഫഅഖ്ബർതു ബി ഖബരി മഅ ദിമ്മി, അപ്പോൾ ഞാൻ എൻ്റെ കാര്യം അവിടെ പറയുകയുണ്ടായി. ആ ദിമ്മിയായ കാഫിറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഹസൻ ഫഇന്നഹു യഅതി ഇലൈക ഗദാ, ദുഃഖിക്കല്ല, അദ്ദേഹം നിന്റെ അടുക്കൽ വരും. മാത്രമല്ല ഓഹോ മുഅ്മിൻ, മുഅ്മിനായിക്കൊണ്ടായിരിക്കും ആ മനുഷ്യൻ നിന്റെ അടുക്കലേക്ക് വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നു, ഖാല ഫസ്തൈഖൽതു وقد تزايد وجدي وأنا أنتظر إنجاز وعدي وصحب المدام قد جرت على خدي وإذا بالباب يطرق وذمي يقول افتح فقد زال صدى قلبي. ഞാൻ അങ്ങനെ ഉണർന്നു. എനിക്ക് എൻ്റെ ദുഃഖം ഇങ്ങനെ പിന്നെ എനിക്ക് എൻ്റെ പിന്നെ പ്രതീക്ഷകളായിട്ട് ഞാനങ്ങനെ കാത്തിരുന്നു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ, മുഅ്മിനായിക്കൊണ്ട് ആ കാഫിറായ എനിക്ക് ശല്യക്കാരനായിരുന്ന അദ്ദേഹം വരുമെന്നല്ലേ പറഞ്ഞത്. ഞാനതങ്ങനെ കാത്തിരുന്നു. അപ്പോഴോ വൈദം ബിൽ ബാബ് യുത്റഖ്, അപ്പോൾ വാതിൽ മുട്ടുന്നുണ്ട്. ഞാൻ തുറന്നു നോക്കുമ്പോൾ വന്നിമ്മി, ആ ദിമ്മിയായ കാഫിറാണ്. യഖൂലു ഇഫ്തഹ് ഫഖദ് സാല സദ ഖൽബി. അങ്ങനെ അദ്ദേഹം എന്താണ് വാതിൽ തുറക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറയാണ്, ഇൻ കാന ഹബീബ് ഖദ് കാന ഇൻദക ഫൽ ബാരിഹത ഖദ് കാന ഇൻദി. എൻ്റെ അടുക്കൽ, നിങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന ഹബീബ് ഇന്നലെ രാത്രി എൻ്റെ അടുക്കലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആ വാതിൽ തുറന്നു കൊടുത്തു. അദ്ദേഹം കടന്നു വരികയാണ്. ഫദഖല വഹുവ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? മുഅ്മിനായിക്കൊണ്ട് നിന്റെ അടുക്കലേക്ക് വരുന്ന, വന്ന് മുഅ്മിനാകുമെന്നല്ല, മുഅ്മിനായിട്ട് തന്നെ വരുമെന്ന് പറഞ്ഞ അതേ വാക്ക് അതുപോലെ തന്നെ ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു, ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് കടന്നു വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിനോട് ചോദിക്കണം, മാഷാനു എന്താ പറ്റിയത് എന്ന് ആ ദിമ്മിയായ കാഫിറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു മനുഷ്യനെ കണ്ടു. رأيت الليلة رجلا حسن الوجه طيب الرائحة عظيم الهيبة أزج الحاجبين سهل الخدين إذا تكلم فعليه البهاء. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങ് വർണ്ണിക്കാൻ തുടങ്ങി. നല്ല സുഗന്ധമുള്ള, നല്ല ഹൈബത്തുള്ള, പുരികങ്ങൾ പരസ്പരം ചേർന്ന, നല്ല കവിൾത്തടമുള്ള, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങനെ വർണ്ണിച്ച് ഇദാ തലാ തഖൂലു ഹാദൽ ബദറുൽ മുനീർ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് വന്നാൽ ഇതാണ് ബദറുൽ മുനീർ, പ്രകാശിക്കുന്ന ചന്ദ്രനാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരാളങ്ങനെ വന്നു. മാത്രമല്ല അദ്ദേഹം നടന്നു പോകുമ്പോൾ അവരിൽ നിന്ന് മിസ്കും അമ്പറുമൊക്കെ അടിച്ചു വീശുന്നുണ്ടായിരുന്നു. എന്തൊരു സൗന്ദര്യമാണ്, മാ അഹ്സന വജ്ഹ വമാ അത്യബ റായിഹത, എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സൗരഭ്യമാണ്. ഞാനൊന്ന് കൈമുത്തട്ടെയോ എന്ന് ആഗ്രഹിച്ചു പോയി. ഫഅറദ്തു അൻ ഉഖബ്ബില യദൈ ഖാല അതുഖബ്ബിലു യദി വഅൻത അലാ ഗൈരി ദീനി, എൻ്റെ കൈമുത്തുകയോ, നീ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ലല്ലോ എന്ന് ചെന്നപ്പോൾ പറഞ്ഞപ്പോൾ ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ അൻതല്ലദീ മന്നല്ലാഹു അലയ്യ ബിക്, ആരാണ് നിങ്ങൾ, ആരാണ് ഇത്രയും നല്ല സൗന്ദര്യം അല്ലെങ്കിൽ ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ ലഭിച്ച അങ്ങ് ആരാണ് എന്ന് ഞാൻ അത്ഭുതത്തോടു കൂടെ ചോദിച്ചപ്പോൾ ഖാല അനല്ലദീ ഉർസിൽതു റഹ്മത്തൽ ലിൽ ആലമീൻ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, റഹ്മത്തുൽ ലിൽ ആലമീനാണ്. അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ഞാനാണ് മുൻഗാമികളുടെയും പിൻഗാമികളുടെയും നേതാവ്. അന മുഹമ്മദുൻ ഖാതിമുൻ നബിയ്യീൻ, ഞാൻ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അവസാനത്തെ പ്രവാചകനാണ്. ഫഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു, അതിമ്മിയായിരുന്ന കാഫിർ പറയുകയാണ്, ഞാൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുകയും അങ്ങനെ പറഞ്ഞപ്പോൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫഫതഹ യദൈഹി, കൈകൾ രണ്ടും നിവർത്തി കാണിച്ചു തന്നു. വആനഖനി സുമ്മ ഖാല ഹാദിഹിൽ ജന്നത്തു വദാക്കൽ ഖസ്റു ലക്, എന്നെ ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഈ കോട്ടയും അതുപോലെ ഈ തോട്ടവുമെല്ലാം നിനക്കുള്ളതാണ്. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, മാ അലാമത്തു ദാലിക്, എന്താണ് അതിൻ്റെ തെളിവ്? ഈ കാണുന്ന കെട്ടിടങ്ങൾ, ഈ കോട്ടയും ഇതൊക്കെ എനിക്കുള്ളതാണ് എന്ന് തെളിവ്. ഖാല, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻത മൂത ഗദ, നീ നാളെ മരിക്കലാണ്, നീ നാളെ മരിക്കലാണ് അതിന് തെളിവ്. ഖാല സാഹിബുൽ ഹികായ ഫബൈനമാ ഹുവ യുഹദ്ദിസുന വഇദൻ ബിബാബി യുത്രഖു വഖായിലുൻ യഖൂൽ. അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അതാ അടുത്ത ആൾ വന്ന് വാതിൽ മുട്ടുന്നു. ഫഖുൽതു ലഹു മൻ ഹൗലാ, അപ്പം ഞാൻ ആ ദിമ്മിയായിരുന്ന ആ കാഫിറായിരുന്ന ഇപ്പോൾ മുസ്ലിമായ മനുഷ്യനോട് ചോദിച്ചു, അതാരാണ്? ഖാല, അദ്ദേഹം പറഞ്ഞു, സൗജതി വബ്നതി, എൻ്റെ ഭാര്യയും എൻ്റെ സന്താനവുമാണ്, എൻ്റെ മകളുമാണത്. ഖാല ഫദഖലതാ വഹുമാ തഖൂലാൻ, അങ്ങനെ രണ്ടുപേരും കടന്നു വന്നു. അവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവർ രണ്ടുപേരും കടന്നു വരുന്നത്. ഫഖാല ലഹുമാ, അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹം അവരോട് രണ്ടുപേരോടുമായി ചോദിച്ചു, കൈഫ ഈമാനുക്കുമ, എങ്ങനെ നിങ്ങൾ മുഅ്മിനായി? ഖാലത്താ, അപ്പൊ രണ്ടുപേരും പറഞ്ഞു, റഅയ്നാഹു കമാ റഅയ്ത റഅയ ഐൻ, നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങൾ യഥാർത്ഥ കണ്ണ് കൊണ്ട് കണ്ടു. നിങ്ങൾ ആരെയാണോ കണ്ടത് അവരെ ഞങ്ങളും കണ്ടു. വഇൻ കാന വഅദക ബിഖസ്രിൻ ഫഖദ് വഅദനാ ബിഖസ്റൈൻ, അങ്ങേക്ക് ഒരു കെട്ടിടമാണ്, ഒരു കോട്ടയാണ് വാഗ്ദാനം ചെയ്തതെങ്കിൽ എനിക്ക് രണ്ട് കോട്ടകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഖാല, ഇങ്ങനെ പറഞ്ഞു. ഖാല ഫമാത റജുലു ഫിൽ വഖത്ത് വഫിൽ ഗദി മാതത് ബനതു, അങ്ങനെ ഉടനെ തന്നെ ആ മനുഷ്യൻ മരണപ്പെട്ടു. പിറ്റേ ദിവസം മാതത് ഇബ്നതുഹു, അവരുടെ മകളും മറ്റേ ദിവസം വഫിൽ യൗമി സാലിസ് മാത സൗജത്തുഹു, മൂന്നാമത്തെ ദിവസം അവരുടെ ഭാര്യയും മരണപ്പെടുകയാണ്. റഹിമഹുല്ലാഹു തആല, അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മൗലിദ് നടന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനല്ല ഹിദായത്ത്, അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ ഒരാൾക്ക് മാത്രമല്ല, ആ കുടുംബം മുഴുവനും ഹിദായത്തിലായ ചരിത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈമാൻ എന്നത്, ഹിദായത്ത് എന്നത് മഹബ്ബത്ത് റസൂലുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതില്ലാതെയുള്ള ഈമാൻ എന്ന് പറയുന്നത് കാപഡ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിലും മുഹബ്ബീങ്ങളിലും നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.